CNS Manjeriയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വിൽപ്പനയ്ക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് 5.25 സെൻറ്റ് സ്ഥലത്ത് നിങ്ങൾ ഈ കാണുന്ന 1200 സ്ക്വയർ ഫീറ്റുള്ള 3 ബെഡ്റൂമോട് കൂടിയിട്ടുള്ളൊരു സൂപ്പർ വീട്. തുച്ഛമായ വിലയെ ചോദിക്കുന്നുള്ളൂ കേട്ടോ. ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞുതരാം. വഴി സൗകര്യമുണ്ട്. നേരെ ഫ്രണ്ടിൽ റോഡാണ് വരുന്നത്. അയൽവാസികളുണ്ട്. ഈ വീടിൻ്റെ അപ്പുറത്തൊക്കെ പുതിയ വീട് കൺസ്ട്രക്ഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചുറ്റുഭാഗവും കോമ്പൗണ്ട് വാൾ കെട്ടി തിരിച്ചിട്ടുണ്ട്. മെയിൻ ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. മുറ്റൊക്കെ ഇന്റർലോക്ക് പതിച്ചതാണ്. ഇതിൽ വെള്ളം പറ്റാത്ത നല്ലൊരു കിണറുണ്ട്. സാധാരണ ഒരു നാടൻ കിണറും ഈ വീട്ടിൽ വരുന്നുണ്ട്. മുറ്റത്തന്നെ നല്ലൊരു പ്ലാവൊക്കെ ഉണ്ട്. 1200 സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഈ ഒരു വീട്ടിൽ 3 ബെഡ്റൂമാണുള്ളത്. അടിഭാഗത്ത് 3 ബെഡ്റൂം, വലിയൊരു hall, sit out, kitchen, work area, common bathroom. ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് റൂം വരുന്നുണ്ട്. സിറ്റ് ഔട്ട് ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത് ഗ്രാനൈറ്റ് ആണ്. റൂമുകളെല്ലാം ബാക്കിയുള്ള എല്ലാ ഭാഗങ്ങളും വെട്രിഫൈഡ് മാർമോണൈറ്റ് ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്. ഫസ്റ്റ് കയറി വരുമ്പോൾ വലിയൊരു ഹാളാണ്. അതായത് 28 അടിയാണ് ഈ ഒരു ഹാളിൻ്റെ ടോട്ടൽ ലെങ്ത് വരുന്നത്. നല്ല സ്പേസസ് ആയിട്ടുള്ള വലിയൊരു ഹാൾ തന്നെയാണ്. മുകൾ ഭാഗം സീലിങ്ങിൽ നല്ല കർവ് ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഹാളിൽ തന്നെ മുകളിലേക്ക് സ്റ്റെയർ ഉണ്ട്. സ്റ്റെയറിൻ്റെ അടിയിലൊരു കോമൺ ബാത്റൂം വരുന്നുണ്ട്. 3 റൂമിലേക്കും എൻട്രൻസ് ഈ ഒരു ഹാളിൽ തന്നെയാണ്. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. ഫസ്റ്റിലെ ബെഡ്റൂം ഇതാണ്. അത്യാവശ്യം നല്ല സൈസുള്ള റൂം തന്നെയാണ്. പറ്റ ചെറിയ ഇടുങ്ങിയ റൂമുകളല്ല. അതിനോട് ചാരിയിട്ട് മുകളിലേക്ക് സ്റ്റെയർ ഉണ്ട്. സ്റ്റെയറിൻ്റെ ഹാൻഡ് റെയിലൊക്കെ ഫുള്ളായിട്ട് നല്ല സ്റ്റെയിൻലെസ് സ്റ്റീൽ വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ മുകളിലെ റൂമുണ്ട് കേട്ടോ. അത് നമ്മളെ വീഡിയോയിലൂടെ നമ്മൾക്ക് കാണിക്കാൻ പറ്റിയിട്ടില്ല. സ്റ്റെയറിൻ്റെ അടിഭാഗത്തായിട്ടൊരു ബാത്റൂം വരുന്നുണ്ട്. ചുമരൊക്കെ മുഴുവൻ ടൈലൊട്ടിച്ചിട്ടുണ്ട്. ഈ ഒരു ബാത്റൂം മൾട്ടി ആയിട്ടാണ് ഇതിൻ്റെ എൻട്രൻസ് കൊടുത്തിട്ടുള്ളത്. അതായത് ബെഡ്റൂമിൽ നിന്നും ഈ ഒരു ബാത്റൂം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ രണ്ട് ഭാഗത്തും ഡോർ കൊടുത്തിട്ടുണ്ട്. യൂറോപ്യൻ രീതിയിലുള്ള ക്ലോസറ്റാണ് ഇതിൽ ഫിറ്റ് ചെയ്തിട്ടുള്ളത്. ഇതാണ് മറ്റൊരു ബെഡ്റൂം, രണ്ടാമത്തെ ബെഡ്റൂം. ചുമരിൽ വാർഡ്രോബ് പോലെയൊക്കെ അലമാരി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ റൂമിൽ നിന്നും ആ ബാത്റൂമിലേക്ക് ഒരു എൻട്രൻസ് വരുന്നുണ്ട്. ഇനി ഇതാണ് മറ്റൊരു ബെഡ്റൂം, മൂന്നാമത്തെ ബെഡ്റൂം. 3 ബെഡ്റൂമും ഏകദേശം ഒരേ സൈസിലാണ് വരുന്നത്.
രണ്ട് ഭാഗവും അലമാരി ഷോക്കേസൊക്കെ ഉണ്ട്. ഗ്ലാസ്സൊക്കെ ഇട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഈ വീട്ടിലെ കിച്ചണാണ്. നല്ല ഭംഗിയുള്ളൊരു കിച്ചണാണ്. അത്യാവശ്യം നല്ല ഏരിയ ഉള്ള ഒരുപാട് സ്റ്റോറേജ് സ്പേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. കബോർഡ് വർക്കുകളൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇതിൻ്റെ ഈ വില പറയുമ്പോൾ നിങ്ങളിതും കൂടെ കാണണം. ഇതിനുള്ള ഇത്രയും വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നല്ല കോസ്റ്റ്ലി വർക്കുകളാണ്. ചെറിയ വില ചോദിക്കുന്നുള്ളൂ, 20 ലക്ഷം രൂപ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഈ സ്ഥലത്തിൻ്റെ മാർക്കറ്റ് വാല്യൂ, ഈ ഒരു വീടുണ്ടോ, 3 ബെഡ്റൂം, ഇതിൻ്റെ കിച്ചണിൽ ചെയ്തിട്ടുള്ള വർക്കുകളൊക്കെ നല്ല സൂപ്പറായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. കിച്ചണോട് ചാരിയിട്ടാണ് വർക്ക് ഏരിയ. വർക്ക് ഏരിയ ഇതവിടെ ഒരു പുകയില്ലാത്ത അടുപ്പുണ്ട്. ഇതൊക്കെ ഉണ്ടാവും. പുതിയ മോഡൽ ടൈലൊക്കെ ഒട്ടിച്ചിട്ട് നല്ല കിച്ചൺ സിങ്ക്, ഒരുപാട് സ്റ്റോറേജ് സ്പേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പുതിയ രീതിയിലുള്ള വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ചുമരിലൊക്കെ ടൈലൊട്ടിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ഒരു വീട് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു കോട്ട് പെയിൻറ്റിങ് കൂടെ ഒക്കെ നല്ല കളർ മോഡലിൽ അട്രാക്റ്റീവ് പെയിൻ്റൊക്കെ ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ നല്ല സൂപ്പറാക്കി എടുക്കാൻ കഴിയും. പുറത്ത് ഇതാ കോമൺ ബാത്റൂം ഉണ്ട്. ഒരു കോട്ട് പെയിൻറ്റും കൂടെ അടിച്ചു കഴിഞ്ഞാൽ നല്ല അടിപൊളി വീടായി. എല്ലാ സൗകര്യമുള്ള നല്ലൊരു സൂപ്പർ വീട് തന്നെയാണ്. അത്യാവശ്യം നല്ല സൗകര്യമുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർലോക്ക് ഏകദേശം ഫ്രണ്ട് ഭാഗം മുറ്റം മുഴുവനായിട്ട് ഇങ്ങനെ ഇൻ്റർലോക്കൊക്കെ ചെയ്യണമെങ്കിൽ നല്ല പൈസക്ക് ചിലവുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എല്ലാ ഭാഗവും A to Z work വരെ നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടുത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിന് കിണറാണ്. വെള്ളം വറ്റാത്ത നല്ല ക്യൂട്ടായിട്ടുള്ള ചെറിയ ആഴത്തിൽ നല്ലൊരു കിണറുണ്ട്. ചുറ്റുഭാഗവും കോമ്പൗണ്ട് വാള്, മെയിൻ ഗേറ്റ്, 3 ബെഡ്റൂമുള്ള 1200 സ്ക്വയർ ഫീറ്റുള്ള വീട് വെറും 20 ലക്ഷം രൂപയ്ക്ക്. തീർച്ചയായിട്ടും വാങ്ങുന്നവർക്ക് ലാഭം തന്നെയാണ്, ഒരു സംശയമില്ല. 5.25 സെന്റ് സ്ഥലത്തെ 3 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള നിങ്ങൾ ഈ കണ്ട വീട്. ഈ വീട് ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല, ഇത് അവർ വീഡിയോ എടുത്ത് എനിക്ക് അയച്ചു തന്നതാണ്. അവർ പറയുന്നത് ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഒരു റൂമും കൂടെ ഉണ്ട്. അതായത് അത് നമ്മൾ വീഡിയോയിൽ കാണിക്കാൻ പറ്റിയിട്ടില്ല. മുകൾ ഭാഗത്ത് ഈ കോണിക്കൂടിനോട് ചാരിയിട്ട് ഒരു റൂമും കൂടെ ഉണ്ട്. അത് അടിഭാഗം ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. അതിൻ്റെ മുകൾ ഭാഗം റൂഫിങ് ചെയ്തിട്ടുള്ള ഷീറ്റാണ്. അപ്പോൾ ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ ഉണ്ട്, ഇൻ്റർലോക്കൊക്കെ ഇട്ടിട്ട് നല്ല വീടാണ്. വെള്ളം വറ്റാത്ത കിണറുണ്ട്, റോഡുണ്ട്, വഴി സൗകര്യം എല്ലാം ഉള്ള നല്ലൊരു വീട്. ഈ ഒരു പ്രോപ്പർട്ടി നമ്മൾ മാറ്റം സ്വീകരിക്കും. കാലി സ്ഥലങ്ങളൊക്കെ ആയിട്ട് നല്ല പ്രോപ്പർട്ടി ആയിട്ട് കാലി സ്ഥലമൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, മാറ്റം സ്വീകരിക്കും. മഞ്ചേരി ടു വണ്ടൂർ റൂട്ടിലെ അതേപോലെ തന്നെ മമ്പാട് നിന്ന് ഇങ്ങോട്ട് എല്ലായിടത്തും ഇല്ല. ഇവർ പറയുന്ന ലൊക്കാലിറ്റി ഇതാണ്, മമ്പാട് നിന്ന് ഇങ്ങോട്ടുള്ള ഭാഗം, മഞ്ചേരിയിലേക്ക് വരുന്ന ഭാഗം, അതുപോലെ തന്നെ തിരുവാലി, വണ്ടൂർ ആ ഭാഗങ്ങളിലൊക്കെ ആയിട്ട് ഏതെങ്കിലും നല്ല പ്രോപ്പർട്ടി ആയിട്ട് നല്ലൊരു പ്രോപ്പർട്ടിയൊക്കെ ആയിട്ട് അത്യാവശ്യം നല്ല സ്ഥലങ്ങൾ മാറ്റം സ്വീകരിക്കും. ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില 20 ലക്ഷം രൂപയാണ്, 20 ലാക്ക് റുപ്പീസ്. കച്ചവടം എന്നുള്ള രീതിയിൽ ചെറുതായിട്ട് നീക്കുപോക്കുകളുണ്ടാവും, വില നെഗോഷ്യബിളാണ്.
മലപ്പുറം ജില്ലയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. വണ്ടൂർ ടൗണിൽ നിന്ന് ഏകദേശം 7 കിലോമീറ്റർ വരും. ഏകദേശ കണക്കാണ് കേട്ടോ, നമ്മൾ കറക്റ്റായിട്ടല്ല ഇത് പറയുന്നത്, അപ്രോക്സിമേറ്റ്ലി ഏകദേശ കണക്കാണ് നമ്മൾ ഈ പറയുന്നത്. ഈ വഴി ദൂരം വണ്ടൂർ ടൗണിൽ നിന്ന് ഏകദേശം 7 കിലോമീറ്റർ വരും. നിലമ്പൂർ ടൗണിൽ നിന്ന് ഏകദേശം 4 കിലോമീറ്ററാണ് ഈ ഒരു വീട്ടിലേക്കുള്ള വഴി ദൂരം. ഇത് നടുവത്ത് വീട്ടിക്കുത്ത് റോഡിലെ വടക്കുംപാടം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. 5.25 സെന്റ് സ്ഥലം, ഏകദേശം 1200 സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഈ ഒരു വീട്. വില 20 ലക്ഷം രൂപ. നല്ല രീതിയിലുള്ള മാറ്റങ്ങളാണെങ്കിൽ പാർട്ടി സ്വീകരിക്കും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സൈഫു. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് വീടുകളും സ്ഥലങ്ങളും നമ്മളെ ചാനലിലൂടെ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മളെ ചാനലിലൂടെ നമ്മൾക്ക് പോസ്റ്റ് ചെയ്യാണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അത് മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തിയാലാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.